ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ് 2 കപ്പ് പച്ചരി കേട്ടോ. അഥവാ നിങ്ങൾ രാത്രി വെക്കുന്നില്ലെങ്കിൽ ഏകദേശം ഒരു 4-5 മണിക്കൂർ എന്താ പറയുക കൈകിയിട്ട് വേണം കേട്ടോ ഇത് സോക്ക് ചെയ്യാൻ. പച്ചരി സോക്ക് ചെയ്ത് വെച്ചതാട്ടോ. നമ്മൾ എന്താ പറയുക സോക്ക് ചെയ്തിട്ട് കഴുകാൻ നിൽക്കരുത്, അങ്ങനെ ആകുമ്പോൾ അരി പൊട്ടിപ്പോട്ടോ. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ആദ്യം നമുക്ക് അരക്കാൻ പറ്റില്ല, ഞാൻ ഒരു പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് 4 ചെറിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ടാട്ടോ, നല്ല ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം എടുത്തത്. അത്യാവശ്യം വലുപ്പമുള്ളതാണെങ്കിൽ ഒരു 2 എണ്ണം അങ്ങ് മതി, നല്ല വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇനിയിപ്പോൾ അത് പുഴുങ്ങിയതാട്ടോ ഇത്, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഞാനിപ്പോൾ 250 ml ഈ കപ്പിലാട്ടോ ഞാൻ അരിയെടുത്തത്. അതേ സെയിം കപ്പിൽ 1 കപ്പ് വെള്ളമാട്ടോ ആദ്യം ഒഴിച്ചു കൊടുത്തത്. ടോട്ടൽ എനിക്ക് എത്ര കപ്പ് വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ നമ്മളെ എന്താ പറയുക ആദ്യത്തെ ബാച്ചായിട്ട് ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബാക്കിയുള്ള പച്ചരിയില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ടോട്ടൽ എനിക്ക് ആവശ്യമായിട്ട് വന്നത് 2 കപ്പ് വെള്ളമാട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു എന്താ പറയുക ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടാട്ടോ ആദ്യത്തത് അരച്ചെടുത്തത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് മാവ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടും അല്ലാണ്ടും അരച്ചത് കൊണ്ടൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് നിങ്ങളുടെ അടുത്ത് റെഡ് ക്യാപ്സിക്കം ഏത് കളറാണോ ഉള്ളത് അത് ഏതെങ്കിലും എടുക്കുക. അതിലൊരു അര കപ്പ് ഉണ്ടാവില്ല, അതിലും കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളിൻ്റെ പകുതിയില്ലേ അതും കൂടിയും കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. എല്ലാം നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഒരു 4 ടേബിൾ സ്പൂണ് ഇതേപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് ഇല്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണ്ടത് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടില്ല, നമ്മളെ എരിവിന് ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു പച്ചമുളക് കേട്ടോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ വേണ്ടത് ഈ മാവിൽ എന്താ പറയുക, ഈ മാവിന് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇതുവരെ നമ്മൾ ഉപ്പിടാണ്ട കേട്ടോ, മാവൊക്കെ അരച്ചെടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടി പോവണ്ട. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണില്ലേ ബേക്കിംഗ് സോഡയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. അത് കാൽ ടീസ്പൂൺ തന്നെ മതി കേട്ടോ, അതിനൊന്നും അളവ് കൂടി പോവരുത്. എന്നിട്ട് നല്ലോണം വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടെന്നൊരു ആവശ്യമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അപ്പച്ചട്ടിയാട്ടോ വെച്ചത്. ഇതേപോലെ കുഴിയുള്ളൊരു പാത്രമില്ലേ, അതാട്ടോ വെച്ചത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ആക്കാൻ നോക്കുക, അതാകുമ്പോൾ വെളിച്ചെണ്ണേൻ്റെ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാൻ. ഇതിൻ്റെ ഉള്ളിൽ കുക്കായി വരാൻ കുറച്ച് സമയം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ക്യാരറ്റും നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടിയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നില്ല, എന്താ പറയുക, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇത് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് ഈ ഭാഗം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സൈഡും കൂടി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ട് ആ സൈഡും കൂടി നമുക്ക് നല്ലോണം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. തീ കൂടി പോവരുത് കേട്ടോ, അങ്ങനെ ആകുമ്പോൾ ഉള്ളു കുക്കായില്ല, കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മൊത്തം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. Thank.